എട്ട് നോമ്പിന്റെ ഒന്നാം ദിവസം. ഓരോ ദിവസവും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചെറിയ ചിന്തകൾ നമ്മൾ പങ്കുവയ്ക്കുന്നു, അത് പ്രാർത്ഥനയാക്കുന്നു. ആദിമകാലത്ത് സഭയ്ക്ക് നല്ല പ്രബോധനങ്ങൾ നൽകിയ പിതാക്കന്മാർ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ ധ്യാനിക്കും. രക്തസാക്ഷിയായ ജസ്റ്റിൻ, അദ്ദേഹം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയുണ്ട്. സർപ്പം ഹൗവായോട് സംസാരിച്ചപ്പോൾ ഹൗവായുടെ ചെവിയിലൂടെ തിന്മ അകത്തേക്ക് പ്രവേശിച്ചു. ആ തിന്മയാകട്ടെ ഹൗവായിൽ തിന്മയുടെ ഫലം എന്താ? അത് അനുസരണക്കേടിന്റെ ഫലം പുറപ്പെടുവിച്ചു. ഇനി മറിയത്തിലേക്ക് വരിക. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് സംസാരിച്ചപ്പോൾ മറിയത്തിന്റെ ചെവിയിലൂടെ സ്വർഗം അകത്തേക്ക് പ്രവേശിച്ചു. സദ്വാർത്ത, നന്മ അകത്തേക്ക് പ്രവേശിച്ചു. അതാകട്ടെ മറിയത്തിൽ അനുസരണത്തിന്റെ ഫലം പുറപ്പെടുവിച്ചു. നമുക്കുള്ള ചിന്ത എന്താണ്? നമ്മുടെ